ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇറച്ചിപ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടി പുഴുങ്ങലരിയും GS അരിയാണ് വേണ്ടത്. ഇതാ ഈ ഒരു അളവ് കപ്പിലാണ് ഞാനിപ്പോൾ ഒരു കപ്പ് പുഴുങ്ങലരി എടുത്തത്. അതേ കപ്പ് തന്നെ പകുതി GS അരിയാണ് ഇപ്പോൾ എടുത്തത് കേട്ടോ. കണ്ടില്ലേ? ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് വെക്കുക. കുതിരാനായി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇറച്ചിപ്പത്തിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടി രണ്ടുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലേൻ്റെ ഇല ചെറുതായി കട്ട് ചെയ്തതും മൂന്നാല് പച്ചമുളക് ചെറുതായി പൊടിയായി അരിഞ്ഞതുമാണ് ഞാനിപ്പോൾ എടുത്തു വെച്ചത്. ഫില്ലിങ് തയ്യാറാക്കാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. പച്ചമുളക്, ഉള്ളി, കറിവേപ്പില ഇത് ചെറുതായി പൊടിയായി അരിഞ്ഞത് എല്ലാതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അടച്ചു വെച്ച് ഇതെല്ലാം നന്നായി വാട്ടിയെടുക്കാം. ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഒന്ന് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. ഇറച്ചിപ്പത്തലിൻ്റെ ടേസ്റ്റ് ഗ്രാമ്പൂവിലാണ് കേട്ടോ. ഗ്രാമ്പു ഇതാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില വേണ്ടതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വേണ്ട വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് മിക്സീൻ്റെ ജാറിൽ ചതച്ചെടുത്തതാണ്. ഇത്രയും ബീഫാണ് ഇതിലേക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഫില്ലിങ് റെഡിയായി. ഇതാണ് കേട്ടോ അടിപൊളി ഫില്ലിങ്.
നേരത്തെ കുതിരാനായി മാറ്റി വെച്ച മാവ് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. GS അരിയും പുഴുങ്ങലരിയും നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരി ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടോ? അരി അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മെയിനായിട്ടുള്ളത് ഗ്രാമ്പു, ഏലക്കായ കേട്ടോ. ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ തേങ്ങ കേട്ടോ. ഇത് മെയിനാണ്, ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗ്രാമ്പു, ഏലക്കായ്, തേങ്ങ ആരും തന്നെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്നാലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ചെറിയൊരു തേങ്ങ ഫുള്ളായിട്ട് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോളിതാ കുറച്ച് തേങ്ങ കൊണ്ട് അമ്മച്ചിയെന്ന് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കും കുറച്ച് കൊടുത്തു ഞാൻ. ബാക്കിയുള്ളത് ഇതിൽ ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഫൈനായി തന്നെ അരച്ചെടുക്കാം. ദോശമാവിനൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അരിയും തേങ്ങയും ഗ്രാമ്പും ഏലക്കായൊക്കെ അരിഞ്ഞു വരുമ്പോഴുള്ള സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. മണത്തന്നെ അറിയണം, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അത്. നന്നായി തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മാവെല്ലാം ഇതാ ഞാൻ ഗ്രൈൻഡറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് മാവ് ഇരിക്കേണ്ടത് കേട്ടോ. മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇഡ്ഡലി ചെമ്പിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ ഒരു പാത്രം വെച്ച് കൊടുത്ത് ആ പാത്രത്തിലേക്ക് ഫുള്ള് എല്ലാ ഭാഗത്തേക്കും നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിൽ ഫുള്ള് ഒരു 2 കയ്യിൽ മാവാണ് ഇപ്പോൾ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഫില്ലിങ് എല്ലായിടത്തും തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചുറ്റോടും ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഫില്ലിങ്, നമ്മൾ തയ്യാറാക്കിയെടുത്ത ഫില്ലിങ് കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ ഫില്ലിങ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഇനി അടച്ച് വെക്കാം. ഒന്നൊന്ന് അത് വെന്ത് ആവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കണ്ടോ, നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മേലെ വീണ്ടും അരിമാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഫില്ലിങ് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ വീണ്ടും മേലെ മാവ് ഒഴിക്കുക, അതിൻ്റെ മേലെ ഫില്ലിങ് വെക്കുക. ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പാത്രം ഫുള്ള് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹൈറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ തുറന്നു നോക്കി വെന്തോ എന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ നിന്ന് എടുത്തു മാറ്റി വെക്കാം. ഇതുപോലൊരു Iftar സ്നാക്സ് ഇറച്ചിപ്പത്തിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഫോളോ ചെയ്ത് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റിയായ ഇറച്ചിപ്പത്തിലാണ് കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കൂടിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും thank you for watching.